ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞു തരാം. കാരണം വീഡിയോസ് എല്ലാ ആൾക്കാരും ഫുള്ള് കാണൂല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞങ്ങാണ്ട് എന്നുവെച്ചാൽ പഠിപ്പ് നിർത്തിയ ചെറുപ്പക്കാരുണ്ടല്ലോ. കാരണം നമ്മളെ നാട്ടിൽ നൂറിൽ എൺപത് ശതമാനം സാധാരണക്കാരാണ്. എന്നുവെച്ചാൽ തോറ്റ് പ്ലസ് ടു തോറ്റ് കഴിഞ്ഞ ചെറുപ്പക്കാരുണ്ടാവും. അതേമാതിരി പ്ലസ് ടു ജയിച്ചിട്ട് പിന്നെ പിന്നെ പറഞ്ഞ് പിന്നെ പിന്നെ ഇപ്പോൾ പഠിക്കാൻ പറഞ്ഞ് അയക്കാൻ പൈസ ഇല്ലാത്ത വീട്ടുകാരും ഉണ്ടാവും. അപ്പോൾ അവർ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണണം. കാരണം എന്നോട് ചോദിച്ചിരിക്കണ് വെച്ചാൽ ഞാൻ തേപ്പിന് പോണ ടൈമിൽ മജീദാക്ക നിങ്ങളപ്പം പണി ഉണ്ടാകുമോ? ഞങ്ങളെങ്ങനെ പണി കൊടുക്കാനാണ്? ഞങ്ങൾ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് ഈ മൂന്ന് പിന്നെ തേപ്പുകാർക്ക് മൂന്ന് മേസ്തിരിമാർക്ക് ഒരു ഹെൽപ്പർ വെച്ചാണ് ഞങ്ങൾ പണിയെടുത്തുകൊണ്ട് പിന്നെ ഞങ്ങളത് മുഴുവനാക്കണത്. പിന്നെ എങ്ങനെ ഈ പ്ലസ് ടു പിന്നെ തോറ്റുകാണ്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാണ്ട് പണിക്ക് പോകാത്ത ചെറുപ്പക്കാർ ഞങ്ങൾ എങ്ങനെ ഞങ്ങളൊപ്പം കൊണ്ടുപോകും? നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ പിന്നെ ഈ ബംഗാളീസിന് ചെറിയ റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം റുപ്യ ലാഭം ഉണ്ടാകും. അതേമാതിരി ഒരു പണിക്കും പോകാത്ത പീടികയിൽ നുണ പറഞ്ഞിരിക്കണ ചില ഏജന്റുമാരുണ്ട്. അവർക്കും തന്നെ പിന്നെ ഈ ബംഗാളികളെ വേർപ്പ് പറ്റണ പൈസ ഒരു പിന്നെ പതിനയ്യായിരം റുപ്യൊക്കെ നിങ്ങൾക്ക് അതിന്മേൽ മെച്ചം കിട്ടും. പക്ഷേ നമ്മളെ പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ മലയാളി എന്നുവെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ ഒരു പണിയില്ലാതെയാണ് ഈ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകാണ്ട് ലാസ്റ്റ് അവർക്ക് എന്താ അവരെ വട്ടച്ചെലവിന് പൈസ വേണ്ടി വരും. അപ്പോഴാണ് അവർ ഇതേമാതിരി കഞ്ചാവിൻ്റെ തീ പോണത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ തമാശ പറയല്ല. കഞ്ചാവിൻ്റെ തീ പോണത്, അതേമാതിരി കഞ്ചാവ് വലിക്കാൻ ബുക്കാൻ പോണത്, അതേമാതിരി ഇപ്പോൾ എം ഡി എം എ ഇറങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതേമാതിരി എം ഡി എം കൂടിയൊക്കെ പോകുന്നുണ്ട്, അത് ബുക്കാനും അത് അത് പിന്നെ വലിക്കാനും ഇതിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പതിനഞ്ച് പിന്നെ പതിനയ്യായിരം റുപ്യ പതിനയ്യായിരം റുപ്യ ലാഭത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ ഇതേമാതിരി ഈ മയക്കുമരുന്ന് കൂടിയൊക്കെ പോകുന്നത് നിങ്ങൾക്കൊരു ഓർമ്മ വേണം. ഏ പിന്നെ ഈ ഓട്ടോറിക്ഷക്കാരോട് പ്രത്യേകം പറയാണ്ട്, നിങ്ങൾക്ക് പിന്നെ ഓട്ടം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ബംഗാളികളെ പിന്നെ പുകയത്തിയാണ്ട് എല്ലാ ഓട്ടോറിക്ഷക്കാരും പറയുന്നില്ല കേട്ടോ, എല്ലാ ഓട്ടോറിക്ഷക്കാരും പറയില്ല, ചില ഓട്ടോ ഓട്ടോറിക്ഷക്കാർ നിങ്ങൾക്ക് ഓട്ടം കിട്ടാൻ വേണ്ടി ഈ ബംഗാളികളെ പുകയത്തിക്കാണ്ട് നിങ്ങൾ അവർക്ക് ഇപ്പോൾ പണിയും തന്നെ വീടിൻ്റെ തേപ്പ് ഏൽപ്പിച്ച് കൊടുക്കും. അതേമാതിരി നിങ്ങൾ അയിമന്ന് ഒരു രണ്ടായിരമോ ഒരു മൂവായിരമോ ആ അയിമന്ന് ഒരു വെള്ളം കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പണിയില്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ ആകെ നെട്ടോട്ടം ഓടിക്കാണ്ട് ഇതേമാതിരി മയക്കുമരുന്നും കൂടി പോകാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് എന്നല്ല, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നാൾ പിന്നെ തിരുവനന്തപുരം ഭാഗത്ത് ഒരു മാതാവിനെ ആ കുടുംബത്തിൽ ആ കുടുംബത്തെ അവരെ കുടുംബക്കാർ ഒരു അഞ്ചാൾക്കാരെ തോന്നുന്നത് എന്നുവെച്ചാൽ തലക്കടിച്ച് കൊന്ന ഒരു വിഷയം നിങ്ങൾക്കറിയില്ലേ? അതൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണാൻ പിന്നെ ശ്രമിക്കൊണ്ടു. കാരണം എനിക്ക് എന്താ പറയുക, സങ്കടമായി പറയുമ്പോൾ എന്താ പറയുക, എനിക്ക് വാക്കുകൾ പിന്നെ പുറത്തേക്ക് വരില്ല. പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഈ വീഡിയോസ് കണ്ടിട്ട് പിന്നെ എൻ്റെ കുടുംബത്തിൽ നിന്നും ചില ആൾക്കാർ, എൻ്റെ പെണ്ണുങ്ങളെ കുടുംബത്തിൽ നിന്നും ചില ആൾക്കാർ മജീദിന് പിരാന്താണോ അങ്ങനെ അറിയണമെങ്കിൽ പെണ്ണുങ്ങളോട് ഇപ്പോൾ പറയലുണ്ട്. അങ്ങനെ ഇനി എൻ്റെ ചോട്ടിൽ കേട്ടാൽ ഞാൻ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കും, ഉറപ്പാണ്. ഓക്കെ, എൻ്റെ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ പെണ്ണുങ്ങളുടെ കുടുംബത്തിൽ എല്ലാ ആൾക്കാരും പറയില്ല, അതിൽ ചില ആൾക്കാർക്കുണ്ട് ഒരു സ്വഭാവമുണ്ട്. ഈ പിന്നെ പിന്നെ പെണ്ണുങ്ങളെ ഇഞ്ച പെണ്ണുങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോണൊക്കെ വിളിച്ച് കാണ്ട് അല്ലെങ്കിൽ പിന്നെ മജീദിന് പിരാന്താണോ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ചോട്ട് കേട്ടാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കും. കാരണം ഞാൻ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതിൽ പറയുന്നത്, അല്ലാതെ പിരാന്തായിട്ടല്ല. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. എനിക്ക് നിങ്ങളോട് രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. അത് ഞാൻ പത്തണിക്ക് ചായക്ക് ഇറങ്ങുമ്പോൾ പറയാം, കാരണം ഇപ്പോൾ ഇവിടെ പണിയെടുക്കുകയാണ്. ഓക്കെ, കഞ്ഞി കുടിച്ചാൻ കയറിയിരിക്കണേ. മലയാളി ഫുള്ള് മടിയന്മാരെന്ന് പറയണേ ചില ഓലെന്താ പറയാന്ന് എനിക്കറിയില്ല. കാരണം എന്താ പറയുക, എനിക്ക് ഈ അനാവശ്യം പറഞ്ഞ എനിക്ക് ശീലമല്ല, അതുകൊണ്ട് അങ്ങനെ പറയില്ല. അപ്പം മലയാളി മലയാളി ഫുള്ള് മടിയന്മാരെന്ന് പറയണ ചില ആൾക്കാർ ഇത് കേൾക്കാൻ വേണ്ടിയാണ്. കാരണം മലയാളീസ് ഫുള്ള് മടിയന്മാരൊന്നുമല്ല, നൂറിൽ ഇരുപത് ശതമാനം പണി പിന്നെ മലയാളീസ് മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ ഏതെങ്കിലും പണി പോയി ഏറ്റ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പണിയെടുത്തിട്ട് പിന്നെ നാല് ദിവസം ലീവാക്കുന്ന ആൾക്കാർ. പിന്നെ ഓൽക്ക് ഓലെ കുടുംബത്തിൽ എന്തെങ്കിലും ചെറിയ പരിപാടി ഉണ്ട് ഉണ്ടാകുമ്പോൾ വരെ ഓല് ലീവാക്കും. പക്ഷേ ഈ മടിയില്ലാത്ത എൺപത് ശതമാനം മലയാളീസും എന്നുവെച്ചാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവ അവരുടെ കുടുംബത്തിൽ കല്യാണം, അത് അല്ലെങ്കിൽ അയലോകത്ത് കല്യാണം, അല്ലെങ്കിൽ മരിപ്പ്, ഇതിന് മാത്രം ലീവാക്കുക. അല്ലാ അല്ലാത്ത ദിവസങ്ങളിൽ പണി ഉണ്ടെങ്കിൽ പണിക്ക് പോകണം. മലയാളീസാണ് നൂറിൽ എൺപത് ശതമാനം മലയാളീസ്. ഏ അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തുകാണ്ട് മലയാളീസ് ഫുള്ള് മടിയന്മാരെന്ന് പറയാൻ നിൽക്കരുത്. ഒന്നാമത്തെ കാര്യം ഇത്. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. രണ്ടാമത്തെ കാര്യം, മലയാളിക്ക് മലയാളീസിനെ പണിക്ക് വിളിച്ചാൽ ഓൽക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് മേശരിക്ക് കൂലി കൊടുക്കണം, പിന്നെ ഫുഡ് കൊടുക്കണം, ബിരിയാണി കൊടുക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതേമാതിരി ഹെൽപ്പർമാർക്ക് ആയിരം ഉറുപ്പ്യ കൊടുക്കണം പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പോൾ ഈ നാല് മാസമായിട്ട് ഇവിടെ കാളിയാൽ ഒരു പിന്നെ കമ്പനിയിൽ ഒരു കോ ഒരു കോൺട്രാക്ടറിൻ്റെ കീഴിൽ ചിലവില്ലാതെ പടവ് ഇപ്പം പിന്നെ പടവിൻ്റെ പണി ആയിരം ഉറുപ്പ്യക്ക്, പ്രത്യേകം കേൾക്കണം, ചിലവില്ലാതെ ആയിരം ഉറുപ്പ്യക്കാണ് പണിയെടുക്കുന്നത്. അതേമാതിരി എൻ്റെ പല ഇഞ്ചപ്പല്ല ഹെൽപ്പർ ചിലവില്ലാതെ എണ്ണൂറ് ഉറുപ്പ്യക്ക്. ഇത് ഞാൻ തമാശ അറിയല്ല. എൻ്റെ പോലെ ഹെൽപ്പറെ കാലിന് കാലുവേദന ആയിട്ട് നാല് ദിവസം ലീവായിട്ട് ഞാൻ ആ പിന്നെ പിന്നെ അവിടെ ലീവാക്കാൻ പറ്റില്ല. കാരണം ആ വീട്ടുകാർക്ക് പെട്ടെന്ന് അത് വാർത്തുങ്ങാട് അതിൽ പിന്നെ തേച്ചുങ്ങാട് കുടിയിരിക്കണം. അതിൽ ഞാൻ അവിടെ പിന്നെ പിന്നെ അവിടെ ലീവാക്കാൻ പറ്റൂലെന്ന് എൻ്റെ മനസ്സാക്ഷി പറഞ്ഞിട്ട് ഞാൻ കാളിയെ പോയിങ്ങാണ്ട് ബംഗാളീസിനെ ഞാൻ പണിക്ക് വിളിച്ചു. അതിൽ ഓലിഞ്ഞൂടെ എന്താ പറഞ്ഞത്, തൊള്ളായിരം റുപ്യയും ഓൽക്ക് ചിലവും അതേമാതിരി ഓലെ അവിടുന്ന് കൊടുന്നാൽ അവിടെ കൊണ്ടേക്കും വേണം. ഇപ്പോൾ മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഭൂരിഭാഗം മലയാളീസും തന്നെ കുറഞ്ഞ റേറ്റിനാണ് ഓരോ കമ്പനിയിലും, അല്ലാതെ ചെറിയ റേറ്റിന് ഇപ്പോൾ പണിയെടുത്തുങ്ങാണ്ട് ചെലിമ കൂലിക്കൂല. ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ എല്ലാവർക്കും ഇത് പറയാൻ പൂതിയുണ്ട്, ഇതെങ്ങനെ പറയാമെന്ന് കരുതി നടക്കുന്ന പണിക്കാരാണ് നമ്മുടെ നാട്ടിൽ ഇല്ല മലയാളീസ്. പക്ഷെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ അറിഞ്ഞോട്ടെ കരുതിയിട്ടാണ് ഞാനിപ്പോൾ പറയാൻ കാരണം. അപ്പോൾ കൂടുതലും മലയാളീസ് കുറഞ്ഞ കൂലിക്ക് തന്നെയാണ് പണിയെടുക്കുന്നത്. അതിൽ ഇരുപത് ശതമാനം മലയാളീസ് മാത്രമാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ പറയിപ്പിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആ ബംഗാളീസ് ഇപ്പോൾ പറഞ്ഞത് തൊള്ളായിരം റുപ്യ, പിന്നെ തൊള്ളായിരം റുപ്യ ഒരു പണി അറിയില്ല കേട്ടോ. എന്നുവെച്ചാൽ തൊള്ളായിരം റുപ്യ വേണം, അവർക്ക് ഫുഡും വേണം, ഓനെ അവിടെ കൊടുന്നാണ്ട് അവിടെ കൊണ്ടേക്കും വേണം. എന്നിട്ട് ഞാനത് അവിടെ ലീവാക്കാണ്ട് കരുതിയാണ്ട് ഞാൻ അവിടെ കൊടുന്നു. രണ്ട് ദിവസം ഞാൻ ഞാൻ കൊടുന്നു. എന്നിട്ട് ഇഞ്ച കൂലിന്നാണ് ഞാൻ ആ ആ ബംഗാളിക്ക് ഇപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നെ ഞാൻ കൂലി കൊടുത്തത്. കാരണം എനിക്കും തന്നെ ലീവാക്കാൻ പറ്റൂല. കാരണം ലീവാക്കാൻ പറ്റില്ല പറഞ്ഞാൽ ഇപ്പം നാല് മാസമായിട്ട് ഞാൻ പടുവിൻ്റെ ഇപ്പോൾ പണിക്കാ പോണത്. ഇതിൻ്റെ മുന്നേ ഞാൻ പിന്നെ ഫുള്ള് തേപ്പിൻ്റെ പണിക്കാ പോയിരുന്നു, വെച്ചാൽ കരാറെടുത്തിട്ട്. എന്നുവെച്ചാൽ ഈ ചെറിയ റേറ്റിന് ബംഗാളി റേറ്റിന് കരാറെടുത്തിട്ട് ഒപ്പല്ലോലെ പൈസ കൊടുത്തിട്ട് ചില പിന്നെ പെരമേ പണിക്കൂലി കിട്ടൂല. പതിനായിരം അയ്യായിരം ചിലപ്പോൾ പതിനയ്യ പതിനയ്യായിരം വരെ എനിക്ക് പണിക്കൂലി നഷ്ടം വന്നിക്കണ്. എന്നിട്ട് ഞാനിത് ഈ അണ്ണന്മാരൊക്കെ റോൾ ചെയ്ത് പിന്നെ റോൾ ചെയ്യല വട്ടിക്ക് പൈസ മേടിച്ച് കാണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ വീട്ടിലേക്ക് ചിലവുണ്ടാവുമല്ലോ അതൊക്കെ നടത്തിയിട്ട് സത്യം പറഞ്ഞാൽ മൂന്നര ലക്ഷം ഉറുപ്പ്യ ഞാൻ കടത്തിലാണ്. ഇത് തമാശ അറിയില്ല, മൂന്നര ലക്ഷം ഉറുപ്പ്യ കടത്തിലാണ്. ഇപ്പം ഞാൻ തീരുമാനിച്ച തീരുമാനിച്ചെന്താ അറിയോ? എന്ന് വെച്ചാൽ ഒക്കണ റേറ്റിൻ്റെ തേപ്പ് കിട്ടുകയാണെന്ന് വെച്ചാൽ തേപ്പിന് ഞാൻ പോകും. അല്ല അല്ലെങ്കിൽ കിട്ടണ പണി ഇനി അത് കൂലി കമ്മിയായാലും കുഴപ്പമില്ല, കിട്ടണ പണി എടുത്തിങ്ങനെ പോകും. പക്ഷേ ഇതിൻ്റെ മുന്നിൽ കുറേ ഈ പിന്നെ വേറെ ടീമുകളുണ്ട്, ഓരോ സംഘടന ഓരോ സംഘടന എന്നോട് പറയും, മജീദ് എജ്ജാ തേപ്പ് എടുക്കുക, പാവപ്പെട്ട പിന്നെ ടീമാണ്, എനിക്ക് അള്ളാ അള്ളാഹിൻ്റെ എനിക്ക് കൂലിട്ടും പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനും കരുതും ശരിയാണ് പാവം കരുതിങ്ങാണ്ട് ഞാൻ പോയി എടുക്കും. പക്ഷേ അതിമൊന്നും കൂലിട്ടൂല, ഒപ്പലോലെ പൈസയും കൊടുക്കും. ഏ അപ്പോൾ എന്താ പറയുക, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. എന്ന് വെച്ചാൽ മരിച്ചു ചെന്നിട്ട് കിട്ടിയിട്ട് കാര്യമില്ല, ഇവിടുന്ന് കിട്ടിയാൽ തന്നെ ഉള്ളൂ, ഇവിടുന്ന് നമുക്ക് മാന്യമായ കൂലി കിട്ടിയാലുള്ളൂ നമ്മളെ കുട്ടികളെ നമുക്ക് പോറ്റാൻ പറ്റുകയെന്ന് ഇപ്പം അത് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പം ഞാൻ ചെറിയ റേറ്റിന് പോയി എടുക്കലില്ല തേപ്പ്. ഇപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ പടവിന് പോണത്. ഇപ്പം എനിക്കൊരു തൃശ്ശൂരിൽ നിന്ന് ഒരു പണി കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ സൗദി അറേബ്യയിൽ നിന്ന് ഒരാളിൻ്റെ നമ്പർ പണി ഉണ്ടെങ്കിൽ പറയുന്നുണ്ട് നമ്പർ ഇട്ട് ഒരാൾ എനിക്ക് വിളിച്ചു. അപ്പോൾ പിന്നെ അയാളെ പണി കിട്ടിയിരിക്കണ് തേപ്പിൻ്റെ. അപ്പോൾ അത് മാന്യമായ റേറ്റ് കിട്ടിയിരിക്കണ്, കൂലിയൊക്കെ റേറ്റ് കിട്ടിയിരിക്കണ്. അപ്പോൾ അത് പിന്നെ അടുത്ത മാസം ഞാൻ അത് പോയി എടുക്കും, ഞാനും ഒപ്പം പണിക്കാരും. ഏ പിന്നെ ഈ പിന്നെ മലയാള മലയാളീസ് ഫുള്ള് മടിയന്മാർ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ആരാന്ന് നിങ്ങൾക്കറിയോ?
അവർ ഈ ചില ഓട്ടോറിക്ഷക്കാരുണ്ടാവും ഈ ബംഗാളീസിന് വെച്ചാൽ ബംഗാളീസിന് തന്നെ ചെറിയ റെന്റെടുത്ത് ചിലപ്പോൾ പണിമേ പണിക്കൂലി കിട്ടണില്ല. കാരണം ഓല് രാത്രി എട്ട് മണി ഒമ്പത് മണി ഒമ്പത് മണി വരെ പണിയെടുത്താണ്ട് ഒപ്പിച്ചതാണ്. അപ്പോൾ ഈ പിന്നെ ചില ഓട്ടോറിക്ഷക്കാർ അവർക്കെന്നാ ഈ ബംഗാളീസിനെ അങ്ങോട്ട് കൊണ്ടാക്കുന്നതും രാവിലെ ഇങ്ങോട്ട് വൈകുന്നേരം ഇങ്ങോട്ട് പണിസിന് കൊണ്ടുവരുന്നതും ട്രിപ്പും കിട്ടും. പിന്നെ ഏതെങ്കിലും പണി പിടിച്ച് കൊടുത്താൽ പിന്നെ ആ ഓട്ടോറിക്ഷക്കാർക്ക് ഒരു രണ്ടായിരം മൂവായിരം അയ്യായിരം റുപ്യ ഓർക്ക് കഴിയുമ്പോൾ വള്ളം കൂടിയും കിട്ടും. ഏ അവരാണ് ഈ പിന്നെ എല്ലാ ഓട്ടോറിക്ഷക്കാരും കേട്ടോ, ചില ഓട്ടോറിക്ഷക്കാർ ഏ അവരാണ് ഈ മലയാളി ഫുള്ളും മടിയന്മാരെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഒരു പണിക്കും പോകാതെ, ഒരു ഓട്ടോറിക്ഷ ഒന്നുമില്ലാതെ ഒരു പണിക്കും പോകാതെ ചില ആൾക്കാരുണ്ട്. പീടി പോയിക്കാണ്ട് കടകടാറുകാണ്ട് ഒരാളെ കുറ്റം പറഞ്ഞാണ്ട് ഇതേമാതിരി ഈ പിന്നെ ബംഗാളീസിനൊക്കെ ഈ തേപ്പ് പൊടിച്ച് കൊടുത്തുങ്ങാണ്ട് അതിന് എന്തേലും വള്ളം കൂടി എന്നുവെച്ചാൽ ബംഗാളീസിൻ്റെ വേർപ്പ് നക്കി പിന്നെ തോത്തി കുടിച്ചിണ ചില പിന്നെ ഏജന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഏഹ് അവരിന്നിട്ട് പീടി കുത്തിങ്ങാണ്ട് അത് പിന്നെ മലയാളീസിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ആറ് മാസമാകും പത്ത് മാസമാകും, ബംഗാളീസിന് കൊടുത്താൽ പെട്ടെന്ന് ഇതാകും പറഞ്ഞാണ്ട് ഓലാണ് ഈ പിന്നെ പറഞ്ഞ് നടത്തുന്ന ബംഗാളീസ്, അല്ല സോറി മലയാളീസ് ഏജന്റുമാർ. ഓക്കെ, പറയാൻ വെച്ചാൽ കുറേ പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഫുള്ള് ഞാൻ ഇപ്പം നിർത്തുകയാണ്. കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ വീഡിയോസ് കുറേ മുന്നോട്ട് പോകും. ഞാൻ ഈ പിന്നെ ഈ ചാനൽ തുടങ്ങാൻ കാരണം, രണ്ടു കൊല്ലം മുന്നേ തുടങ്ങാൻ കാരണം എനിക്ക് ഞാൻ എടുക്കണ പണി വീഡിയോസ് പിന്നെ എടുത്തുങ്ങാണ്ട് പണി കിട്ടാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയണത് പടച്ച റബ്ബ് സത്യം, ഇപ്പോൾ പറയണേ എനിക്ക് ഇതിന് എന്തെങ്കിലും പൈസ കിട്ടിയാലുള്ളൂ എനിക്കെൻ്റെ ഈ മൂന്നര ലക്ഷം കടം എനിക്ക് വീട്ടാൻ പിന്നെ പറ്റുക. ഏ കാരണം എൻ്റെ പിന്നെ വീടിൻ്റെ ആധാരം പിന്നെ ബാങ്കിലാണ്. അപ്പോൾ പിന്നെ ഇനി പറയാനുള്ളത് ഒരു ആയിരത്തി പിന്നെ പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം എന്ന് വെച്ചാൽ ഞാൻ ഈ സ്കൂളിൽ നാലിലായിരുന്നു. അന്ന് നമ്മളെ പിന്നെ കണ്ണൂർ ഷെരീഫ് ഖാൻ്റെ നല്ല പാട്ടുണ്ടായിരുന്നു. അന്ന് ഫോണൊന്നുമില്ല. അന്നൊക്കെ ആരെങ്കിലും ഗൾഫിൽ പോയാൽ ഈ കത്താക്കാരൻ കത്ത് കൂടിയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ സങ്കടവും നമ്മളെ സന്തോഷമൊക്കെ കൈമാറുക. അപ്പോൾ അപ്പോൾ അന്ന് നമ്മളെ പിന്നെ ഷെരീഫൊക്കെ പാടിയ പിന്നെ അബുദാബിയിൽ നിന്നൊരു എഴുത്തുപെട്ടിയ പാട്ടുണ്ട്. ആ പാട്ടും കൂടി നിങ്ങൾക്ക് ഞാൻ പിന്നെ കേൾപ്പിച്ച് തരുന്നുണ്ട്. പാട്ടൊന്നും രസം രസം ഉണ്ടാവില്ല, കാരണം അത് കണ്ട് കണ്ടുങ്ങാണ്ടായിക്ക് നോക്കി ഇപ്പോൾ പാടുകയാണ്. അപ്പോൾ അക്ഷരങ്ങളൊക്കെ തെറ്റുണ്ടാവും. അപ്പോൾ കാണാൻ അത് വയ്ക്കണ ആൾക്കാർ മാത്രം കാണുക, അല്ലാത്തവര് നിർത്തിങ്ങാണ്ട് വേറെ ആരെങ്കിലും വീഡിയോസ് കാണുക. ഓക്കെ.
നിന്നോരെയുത്തു പെട്ടി അന്ന് തുറന്നപ്പോൾ കത്തു കിട്ടി. എൻ പ്രിയേ നീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്ത് ഞാൻ കണ്ടു നെട്ടി. മധുരാനുഭൂതികൾ അയവിറക്കി, മനസ്സിൽ വീണടിയും പൂപ്പോറുക്കി.
കരളിൻ ചുടുരക്തമഷിയിൽ മുക്കി കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി. വാക്കുകൾ കൂരമ്പായി കുത്തിത്താറക്കുന്നു, വാക്യങ്ങൾ ഒരു ഈർച്ച വാളായുറുക്കുന്നു, കരളിനെ ഒരു നൂറു കഷ്ടം നൂറുക്കുന്നു, കത്തുപിടിച്ചെൻ എൻ കൈകൾ വീറക്കുന്നു, നെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, നെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, കത്തിനു മറുപടി തരാൻ ഒരു പിടിയില്ല മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി. എന്ത് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും എന്നും സ്വർണം വെച്ച് വിളമ്പി നീ തിന്നാലും, ഏറെ ഫോറിൻ പണം ഗൾഫിൽ നിന്ന് വന്നാലും, എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും, തെറ്റ് പറ്റിപ്പോകും, പറ്റിപ്പോകും പെണ്ണ് തെറ്റിപ്പോകും. അയലത്ത് കടമെടുത്തിട്ട് ഒരു ഗഡുവതിൽ പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ്, പൊണ്ണൻ അവനാണവളുടെ തെറ്റിന്റെ കർത്താവ്, അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ? സംഭവം അതും ഇതും അവിധം പലതും നടന്നിട്ടില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകില്ലേ? മലക്കല്ല പെൺ എന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൻ വെടിവെച്ച ഇരട്ടക്കുയൽ തോക്കാണ്, മാനഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനേ കഴിയുന്നത് ആർക്കാണ്? തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, പണത്തിന്റെ കൊടുമുടി തെടുത്തിട കിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും. കൂട്ടാത്ത തന്തയായി മന്നാന്റെ ഒരു മൂരി, ഗൾഫിലെ പുരുഷൻ എന്തെൻ കഥ എൻ ഹൂറി, കറക്കാതെ കറവ പറ്റി ഒരു പശുവായി നീ മാറി, ഇരുവരും ഇരു കരയിൽ യൗവന ചുടുപേറി, ഇരിപ്പിടത്തിൽ എന്നർത്ഥം ഞാൻ അടുത്ത കയറി ഉടനെ തന്നെ തമ്മില് കാണാം പെണ്ണേ, ഉടനെ തന്നെ തമ്മില് കാണാം പെണ്ണേ, അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടി ചട്ടി പൊട്ടിയാകും പെണ്ണെ, ചട്ടി പൊട്ടിപ്പോകും പെണ്ണെ, ചട്ടി മണ്ണാകും പെണ്ണേ. മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും മധുവിധുലഹരിയുള്ള മധുര കള്ള് ചെത്താനും മണിക്കൂർ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽബിൽ ശ്രുതി പാടുന്നേ, കൊതി കൂടുന്നേ, കൽബിൽ ശ്രുതി പാടുന്നേ, ഗൾഫിന് വിടകെടുത്തിട കടൽ കടന്നിടം വിധി തേടുന്നേ, റബ്ബിന്റെ വിധി തേടുന്നേ, കത്തു ചുരുക്കിയിടുന്നേ.